1999-ലാണ് ജോൺ ഗീസസിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘം ഭൂമിയിൽ നിന്നുമായി 40.6 പ്രകാശവർഷമകലെയായി 7.5 ബില്യൺ വർഷങ്ങൾ പ്രായമുള്ള വളരെ മങ്ങിയ രീതിയിലുള്ള ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ കണ്ടെത്തുന്നത്. പക്ഷേ കണ്ടെത്തിയിരുന്ന നാളുകളിൽ, അതായത് 1999-ൽ ഇതൊരു സാധാരണ നക്ഷത്രമാണ് എന്നായിരുന്നു ഗവേഷകർ കരുതിയിരുന്നത്. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം ഏതാണ്ട് 2016 അവസാനത്തോടെ നാസയുടെ ട്രാൻസിറ്റ് എന്ന മെത്തേഡ് ഉപയോഗിച്ച് ഈ നക്ഷത്രത്തിനു ചുറ്റുമായി ഏഴോളം ഗ്രഹങ്ങളെ കണ്ടെത്തുകയുണ്ടായി. എന്നാൽ ഈ കണ്ടെത്തിയ 7 ഗ്രഹങ്ങൾക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രത്യേകതകളുണ്ടായിരുന്നു. ഇവിടെയുള്ള ഓരോ ഗ്രഹങ്ങൾക്കും ഭൂമിയുടെ അത്ര വലിപ്പവും ഇവിടെയുള്ള ഒട്ടുമിക്ക ഗ്രഹങ്ങളിലും ജലത്തിന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന തെളിവുകളുമുണ്ടായിരുന്നു. ട്രാപ്പിസ്റ്റ് 1 ഒരു മിനി സൗരയൂഥമെന്ന് വേണമെങ്കിൽ പറയാം. സ്വാഗതം ട്രാപ്പിസ്റ്റ് 1-ലെ ലോകങ്ങളിലേക്ക്. പ്രപഞ്ചത്തിലുള്ള സാധാരണ നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് ട്രാപ്പിസ്റ്റ് 1-ൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഗ്രഹങ്ങളെ കണ്ടെത്തുന്ന ട്രാൻസിറ്റ് മെത്തേഡിൽ ഒരു ഗ്രഹം നക്ഷത്രത്തിന്റെ മുന്നിലൂടെ കടന്നു പോകുകയാണെങ്കിൽ വളരെ നേരിയ രീതിയിലുള്ള മങ്ങൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. എന്നാൽ 2016 ഗവേഷക സംഘം ഇതിന്റെ പ്രകാശത്തിൽ ഏകദേശം വലിയ രീതിയിലുള്ള മങ്ങൽ സംഭവിക്കുന്നുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടു. ഇത്രമാത്രം ഹ്യൂജായിട്ടുള്ള ഡിഫറൻസ് എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ശാസ്ത്രലോകം മുഴുവൻ ചോദിച്ചു. പിന്നീട് ശാസ്ത്രത്തിന്റെ ശക്തമായ പഠനം തന്നെ ഈ നക്ഷത്രത്തിലുണ്ടായി. അതിൽ നിന്നെല്ലാം ഈ നക്ഷത്രത്തിനു ചുറ്റും ഒരു ഡൈസൺ സ്ഫിയർ നിർമ്മിച്ചിട്ടുണ്ടാകാമെന്ന തിയറികൾ വരെ മുന്നോട്ട് വന്നു. അതായത് നെക്സ്റ്റ് ലെവലായിട്ടുള്ള ഒരു സിവിലൈസേഷൻ നിർമ്മിച്ച നക്ഷത്രത്തിന്റെ ഊർജം പൂർണ്ണമായും വിനിയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു ഉപാധി. അതോടെ പല ഗവേഷകരും അവിടെ മനുഷ്യരെക്കാൾ ശക്തമായൊരു സിവിലൈസേഷൻ ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ചു. അതോടെയൊക്കെ തന്നെ ട്രാപ്പിസ്റ്റ് 1 എന്ന നക്ഷത്രം ശാസ്ത്രലോകത്ത് അതീവ പ്രീതി നേടുകയും ചെയ്തു. നീണ്ട 15 വർഷത്തെ പഠനത്തിന് ശേഷം ഈ നക്ഷത്രത്തിന്റെ നിഗൂഢതകൾ ശാസ്ത്രം ചുരുളഴിച്ചു. ഈ നക്ഷത്രത്തിനു ചുറ്റും ഉണ്ടായിരുന്നത് ഡൈസൺ സ്ഫിയർ ആയിരുന്നില്ല, പകരം ട്രാപ്പിസ്റ്റ് 1-ന് ചുറ്റും ശക്തമായ പൊടിപടലങ്ങളായിരുന്നു നിലനിന്നിരുന്നത്.
അതുകൊണ്ടാണ് അതിന്റെ പ്രകാശത്തിൽ വലിയ രീതിയിലുള്ള മങ്ങൽ സംഭവിച്ചു കൊണ്ടിരുന്നത്. ട്രാപ്പിസ്റ്റ് 1 ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രമാണ്. ഏകദേശം നമ്മുടെ ജൂപ്പിറ്ററിനേക്കാൾ കുറച്ചുകൂടി വലിപ്പം കൂടിയ ഒരു ചെറിയ നക്ഷത്രം. എന്നാൽ സൂര്യന്റെ അത്രമാത്രം വലിപ്പവുമില്ല. നമ്മുടെ സൂര്യൻ പ്രപഞ്ചത്തിൽ രൂപമെടുത്തിട്ട് ഏതാണ്ട് 4 ബില്യൺ വർഷങ്ങളായി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ട്രാപ്പിസ്റ്റ് 1 എന്ന നക്ഷത്രം പ്രപഞ്ചത്തിൽ രൂപമെടുത്തിട്ട് ഏതാണ്ട് 7 ബില്യൺ വർഷങ്ങളായി എന്നും കണക്കാക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ സൗരയൂഥം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടത്തുന്നതും ശാസ്ത്രം ഏറെക്കുറെ ഉറ്റുനോക്കുന്നതുമായ ഒരു സോളാർ സിസ്റ്റമാണിത്. കാരണം ഇതിനെ വലയം വയ്ക്കുന്ന ഗ്രഹങ്ങൾ തന്നെ ഏകദേശം ഭൂമിയോട് സാമ്യപ്പെട്ട ഗ്രഹങ്ങളാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതിൽ തന്നെ ഭൂമിയെപ്പോലെ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള ഗ്രഹങ്ങളും ഈ പട്ടികയിൽ നിലനിൽക്കുന്നുണ്ട്. പ്രപഞ്ചത്തിലുള്ള മറ്റ് റെഡ് ഡ്വാർഫ് നക്ഷത്രങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ ട്രാപ്പിസ്റ്റ് 1 ഒരു സ്റ്റേബിളായ നക്ഷത്രമാണ്. കാരണം പ്രപഞ്ചത്തിലുള്ള മറ്റ് റെഡ് ഡ്വാർഫ് നക്ഷത്രങ്ങളിൽ നിന്നും പലപ്പോഴായും ശക്തമായ സൗരക്കാറ്റ് പോലുള്ള പ്രതിഭാസങ്ങൾ പൊട്ടിപ്പുറപ്പെടാറുണ്ട്. ഏകദേശം 2566 കെൽവിനാണ് ഈ നക്ഷത്രത്തിന്റെ താപനില എന്നും കണക്കാക്കുന്നു. ഇത് സൂര്യനുമായി കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സൂര്യന്റെ പകുതി താപനില മാത്രമേ ഈ നക്ഷത്രത്തിനുള്ളൂ. എന്നിരുന്നാലും ട്രാപ്പിസ്റ്റ് 1-ന് ഇനിയും പല ലക്ഷം കോടി വർഷങ്ങൾ ആയുസ്സുണ്ട് എന്നും കണക്കാക്കുന്നുണ്ട്. ട്രാപ്പിസ്റ്റ് 1-ൽ നിന്നും അവസാനത്തെ ഗ്രഹമായ ട്രാപ്പിസ്റ്റ് 1H നിലനിൽക്കുന്നത് 93 ലക്ഷം കിലോമീറ്ററുകൾ അകലെയാണ്. നമ്മുടെ സൂര്യനും സൂര്യനിൽ നിന്നുമുള്ള ആദ്യത്തെ ഗ്രഹമായ മെർക്കുറിയും തമ്മിലുള്ള ദൂരമെന്നത് ഏകദേശം 5.5 കോടി കിലോമീറ്ററുകളാണ്. അപ്പോൾ ട്രാപ്പിസ്റ്റ് 1-നെ എടുത്ത് നമ്മുടെ സൗരയൂഥത്തിൽ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ ഇത് സൂര്യനിൽ നിന്നും മെർക്കുറിയുടെ ദൂരത്തിന്റെ പകുതി പോലും ആകില്ല. ട്രാപ്പിസ്റ്റ് 1-ലെ ആദ്യത്തെ ഗ്രഹമാണ് ട്രാപ്പിസ്റ്റ് 1b. ഭൂമിയേക്കാൾ വലിയ ഗ്രഹമാണിത്. എന്നാൽ ഭൂമിയുടെ അത്ര ഗുരുത്വാകർഷണ ബലം ഇതിനില്ല. ഒരു റോക്കി പ്ലാനറ്റ് ആയതുകൊണ്ട് തന്നെ സാന്ദ്രത കൂടിയ പ്ലാനറ്റ് ആണ് എന്നും വിശ്വസിക്കുന്നു. ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തിൽ നിന്നുമായി 0.011 ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെയായിട്ടാണ് നിലനിൽക്കുന്നത്. അതായത് ഏകദേശം 1,72,000 കിലോമീറ്ററുകൾ അകലത്തു നിന്നും. ഇത്രയും അടുത്ത് ഒരു ഗ്രഹത്തിന് നിലനിൽക്കാൻ സാധിക്കുമോ? എന്തായാലും ട്രാപ്പിസ്റ്റ് 1b ഒരു ടൈഡലി ലോക്കഡ് ഗ്രഹമാണ്. അതായത് ഈ ഗ്രഹത്തിന്റെ ഒരു വശം നക്ഷത്രത്തോട് അഭിമുഖമായും മറുഭാഗം സദാ അന്ധകാരത്തിലുമായിരിക്കും. ഏകദേശം 500 ഡിഗ്രി സെൽഷ്യസ് മുതൽ 1500 ഡിഗ്രി സെൽഷ്യസിനിടയിലുള്ളൊരു താപനിലയാണ് ഈ ഗ്രഹത്തിലുള്ളത് എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ സൗരയൂഥത്തിലെ ആദ്യത്തെ ഗ്രഹമായ മെർക്കുറിക്ക് 430 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനില വരാറുണ്ട്. പക്ഷേ ട്രാപ്പിസ്റ്റ് 1bക്ക് അതിന്റെ നക്ഷത്രത്തിൽ നിന്നും ലഭിക്കുന്ന പ്രകാശ തീവ്രത എന്നത് മെർക്കുറിയെ അപേക്ഷിച്ച് 1.2% മാത്രമാണ്.
ഇത്രയും കുറഞ്ഞ പ്രകാശ തീവ്രതയിൽ ഇത്രയും വലിയ താപനില ഈ ഗ്രഹത്തിനുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ സൗരയൂഥത്തിലെ വീനസിലെ പോലെയൊരു അന്തരീക്ഷം ട്രാപ്പിസ്റ്റ് ബിക്കും ഉണ്ടായേക്കാം. അതായത് കാർബൺ ഡയോക്സൈഡ് നിറഞ്ഞൊരു ശക്തമായൊരു അന്തരീക്ഷം. ഇത്രയും കുറഞ്ഞ ദൂരത്തിൽ അതിന്റെ നക്ഷത്രത്തെ പരിക്രമണം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത് ഭൂമിയിലെ 1.5 ദിവസങ്ങൾ മാത്രമാണ്. അതായത് ഭൂമിയിലെ 36 മണിക്കൂറുകളാണ് ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത്. ട്രാപ്പിസ്റ്റ് 1 സ്റ്റാർ സിസ്റ്റത്തിലെ രണ്ടാമത്തെ ഗ്രഹമാണ് ട്രാപ്പിസ്റ്റ് 1C. ഇതൊരു റോക്കി പ്ലാനറ്റാണ്. ട്രാപ്പിസ്റ്റ് 1C അതിന്റെ നക്ഷത്രത്തിൽ നിന്നും 23 ലക്ഷം കിലോമീറ്ററുകൾ അകലെയായിട്ടാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ടൈഡലി ലോക്ക്ഡ് ഗ്രഹമാകാനും അല്ലാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. ഇത്രയും കുറഞ്ഞ ദൂരത്തായതുകൊണ്ട് തന്നെ ഈ ഗ്രഹത്തിന്റെ ഒരു വർഷമെന്നത് ഭൂമിയിലെ വെറും 2.42 ദിവസങ്ങളാണ്. അതായത് ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത് നമ്മുടെ ഭൂമിയിലെ വെറും 58 മണിക്കൂറുകൾ മാത്രമാണ്. ഭൂമിയുടെ 80% വലിപ്പവും ഏകദേശം 10% മാസും മാത്രമാണ് ട്രാപ്പിസ്റ്റ് 1Cക്കുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ഗ്രാവിറ്റി ആയിരിക്കാം ഈ ഗ്രഹത്തിൽ അനുഭവപ്പെടുക. ഏകദേശം 61 ഡിഗ്രി സെൽഷ്യസ് മുതൽ 143 ഡിഗ്രി സെൽഷ്യസിനിടയിലുള്ള ഒരു താപനില ഇവിടെ അനുഭവപ്പെടാമെന്നും കരുതപ്പെടുന്നു. ട്രാപ്പിസ്റ്റ് 1Cക്ക് ശേഷമാണ് ഈ നക്ഷത്രത്തിന്റെ ഹാബിറ്റബിൾ സോൺ നിലനിൽക്കുന്നത്. ഇവിടെയാകട്ടെ ഭൂമിയെപ്പോലെയുള്ള 4 ഗ്രഹങ്ങളാണ് നിലനിൽക്കുന്നത്. ഈ 4 ഗ്രഹങ്ങളും ഏകദേശം ഭൂമിയുടെ അത്രത്തോളം വലിപ്പമുള്ള ഗ്രഹങ്ങളാണ്. അതോടൊപ്പം ഈ 4 ഗ്രഹങ്ങളിലായി ജലം നിലനിൽക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ട്രാപ്പിസ്റ്റ് 1 എന്ന സ്റ്റാർ സിസ്റ്റത്തിലെ മൂന്നാമത്തെ ഗ്രഹവും ട്രാപ്പിസ്റ്റിന്റെ ഹാബിറ്റബിൾ സോണിലുള്ള ആദ്യത്തെ ഗ്രഹവുമാണ് ട്രാപ്പിസ്റ്റ് 1D. Trappist 1D അതിന്റെ നക്ഷത്രത്തിൽ നിന്നും കേവലം 0.028 ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെയായിട്ടാണ് നിലനിൽക്കുന്നത്. അതായത് ഏകദേശം 4 ലക്ഷം കിലോമീറ്ററുകൾക്ക് മുകളിൽ. ഈ ഗ്രഹത്തിന് ഒരു തവണ അതിന്റെ നക്ഷത്രത്തെ പൂർണ്ണമായും വലയം വയ്ക്കാൻ നമ്മുടെ ഭൂമിയിലെ 4.65 ദിവസങ്ങൾ മാത്രം മതി. അതായത് ഭൂമിയിലെ വെറും 97 മണിക്കൂറുകൾ മാത്രമാണ് ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത്. നമ്മുടെ ഭൂമിയുടെ 30% മാസ് മാത്രമേ ഈ ഗ്രഹത്തിനുള്ളൂ. മാത്രമല്ല ഭൂമിയുടെ അത്ര വലിപ്പവും ട്രാപ്പിസ്റ്റ് 1Dക്കില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ ഭൂമിയിൽ അനുഭവപ്പെടുന്ന ഗ്രാവിറ്റിയുടെ പകുതി മാത്രമേ ഈ ഗ്രഹത്തിൽ അനുഭവപ്പെടുകയുള്ളൂ എന്നും കണക്കാക്കുന്നു. ഏകദേശം 20 ഡിഗ്രി സെൽഷ്യസോളമാണ് ഇവിടുത്തെ താപനില എന്നും വിശ്വസിക്കുന്നു. ഹാബിറ്റബിൾ സോൺ എക്സോപ്ലാനറ്ററി കാറ്റലോഗിന്റെ അടിസ്ഥാനത്തിൽ നിന്നും ഈ പ്രപഞ്ചത്തിൽ ഭൂമി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാസയോഗ്യമായ ഗ്രഹമാണ് ട്രാപ്പിസ്റ്റ് 1E.
ട്രാപ്പിസ്റ്റ്-1 എന്ന സ്റ്റാർ സിസ്റ്റത്തിലെ നാലാമത്തെ ഗ്രഹം. ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തിന്റെ കൃത്യമായൊരു ഹാബിറ്റബിൾ സോണിലാണ് നിലകൊള്ളുന്നത്. ഭൂമിയുടെ ഒരു ഇരട്ട ഗ്രഹമായും ഇതിനെ കണക്കാക്കുന്നവരുണ്ട്. കാരണം ഭൂമിയുടെ അത്രത്തോളം മാസും വലിപ്പവും ഗ്രാവിറ്റിയും ഈ ഗ്രഹത്തിനുണ്ട്. ട്രാപ്പിസ്റ്റ്-1E അതിന്റെ നക്ഷത്രത്തിന്റെ ഹാബിറ്റബിൾ സോണിലായതുകൊണ്ടും പിന്നീട് നടന്ന ചില പഠനങ്ങളിൽ നിന്നും ലഭിച്ച ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ നിന്നും ട്രാപ്പിസ്റ്റ്-1ഇയിൽ സമുദ്രങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നും കരുതപ്പെടുന്നു. ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തിൽ നിന്നും 0.029 ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെയായിട്ടാണ് നിലനിൽക്കുന്നത്. അതായത് അതിന്റെ നക്ഷത്രത്തിൽ നിന്നും ഏകദേശം 44 ലക്ഷം കിലോമീറ്ററുകൾ അകലത്തു നിന്നുമായി. ഈ ഗ്രഹത്തിന് കാർബൺ ഡയോക്സൈഡിനാൽ നിറഞ്ഞൊരു അന്തരീക്ഷം ഉണ്ടാകാമെന്നും കരുതപ്പെടുന്നുണ്ട്. ഏകദേശം 27 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനില ഇവിടെ ഉണ്ട് എന്നും വിശ്വസിക്കുന്നുണ്ട്. ട്രാപ്പിസ്റ്റ്-1ലെ അഞ്ചാമത്തെ ഗ്രഹമാണ് ട്രാപ്പിസ്റ്റ്-1F. ട്രാപ്പിസ്റ്റ്-1ഇയെ പോലെ തന്നെ ട്രാപ്പിസ്റ്റ്-1Fും അതിന്റെ നക്ഷത്രത്തിന്റെ കൃത്യമായൊരു ഹാബിറ്റബിൾ സോണിലാണ് നിലനിൽക്കുന്നത്. കേവലം 60 ലക്ഷം കിലോമീറ്ററുകൾ അകലത്തു നിന്നുമായിട്ടാണ് ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഭൂമിയിലെ 9 ദിവസങ്ങൾ എടുത്തുകൊണ്ടാണ് ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തെ ഒരു തവണ പൂർണ്ണമായും ഭ്രമണം ചെയ്തു തീർക്കുന്നത്. അതായത് നമ്മുടെ ഭൂമിയിലെ 212 മണിക്കൂറുകൾ മാത്രമാണ് ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത്. ട്രാപ്പിസ്റ്റ്-1F നമ്മുടെ ഭൂമിയുടെ അത്ര വലിപ്പമുള്ളൊരു ഗ്രഹമാണ്. പക്ഷേ മാസും ഗ്രാവിറ്റിയും കണക്കിലെടുക്കുമ്പോൾ ഭൂമിയുടെ 80% മാത്രമേ വരുന്നുള്ളൂ. മാത്രവുമല്ല ഭൂമിയുടെ അത്ര സാന്ദ്രതയും ഈ ഗ്രഹത്തിനില്ല. ഏകദേശം 80 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനില ഇവിടെ അനുഭവപ്പെടാമെന്നും കരുതപ്പെടുന്നു. ട്രാപ്പിസ്റ്റ്-1ലെ ആറാമത്തെ ഗ്രഹവും ട്രാപ്പിസ്റ്റിന്റെ ഹാബിറ്റബിൾ സോണിലുള്ള ഏറ്റവും ചെറിയ ഗ്രഹമാണ് ട്രാപ്പിസ്റ്റ്-1G. ചെറിയൊരു ഗ്രഹമായതുകൊണ്ട് തന്നെ ഭൂമിയുടെ 15% മാസ് മാത്രമേ ഈ ഗ്രഹത്തിനുള്ളൂ. ഏകദേശം 60 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയൊരു താപനില ഇവിടെ ഉണ്ടാകാമെന്നും കരുതപ്പെടുന്നു. ട്രാപ്പിസ്റ്റ്-1Gക്ക് വ്യക്തമായൊരു അന്തരീക്ഷമുണ്ട് എന്ന് കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രാപ്പിസ്റ്റ്-1Gയിൽ ജലം ദ്രാവകാവസ്ഥയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നും ഗവേഷകർ വിശ്വസിക്കുന്നുണ്ട്. ട്രാപ്പിസ്റ്റ്-1 എന്ന നക്ഷത്രത്തിൽ നിലനിൽക്കുന്ന 7 ഗ്രഹങ്ങളും ടെറസ്ട്രിയൽ പ്ലാനറ്റുകളാണ്. അതായത് ഭൂമിയെ പോലെയും മാർസിനെ പോലെയൊക്കെയുള്ള പാറക്കെട്ടുകൾ നിലനിൽക്കുന്ന ഗ്രഹങ്ങൾ. ട്രാപ്പിസ്റ്റ്-1 എന്ന സ്റ്റാർ സിസ്റ്റത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ് ട്രാപ്പിസ്റ്റ്-1H. ഈ ഗ്രഹം ഇതിന്റെ നക്ഷത്രത്തിൽ നിന്നുമായി ഏറ്റവും അവസാനമായി നിലനിൽക്കുന്ന ഗ്രഹമാണ്. ഒരു പക്ഷേ ഈ ഗ്രഹത്തിന് ശേഷം ഇനിയും ഗ്രഹങ്ങൾ നിലനിൽക്കുന്നുണ്ടാകാം. പക്ഷേ അത് നമുക്കിനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. 93 ലക്ഷം കിലോമീറ്ററുകൾ അകലത്തു നിന്നുമായിട്ടാണ് ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത് നമ്മുടെ ഭൂമിയിലെ വെറും 19 ദിവസങ്ങൾ മാത്രമാണ്.
ട്രാപ്പിസ്റ്റ് 1H ഏകദേശം നമ്മുടെ ചന്ദ്രന് തുല്യമായ ഒരു ഗ്രഹമാണ്. അതിന്റെ വലിപ്പവും സാന്ദ്രതയും ഗ്രാവിറ്റിയുമെല്ലാം ഏകദേശം നമ്മുടെ ചന്ദ്രന് തുല്യമാണ്. അതിന്റെ നക്ഷത്രത്തിൽ നിന്നും ഏറ്റവും അവസാനം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഗ്രഹം നമ്മുടെ സൗരയൂഥത്തിലുള്ള പ്ലൂട്ടോയെ പോലെ തണുത്തു വിറച്ചൊരു മഞ്ഞുലോകമാകാമെന്നും കണക്കാക്കുന്നു. -104 ഡിഗ്രി സെൽഷ്യസോളമാണ് ഇവിടുത്തെ താപനില എന്നും കരുതിപ്പോരുന്നു.